നമസ്കാരം. മലയാള ഭാഷാ പാഠശാലയുടെ കാവ്യവിചാരം എന്ന പരിപാടിയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നിവിടെ വിചിന്തനം ചെയ്യപ്പെടുന്ന ഒരു കൊച്ചു കവിത കവയിത്രി ബിന്ദു കൃഷ്ണൻ എഴുതിയ ചമയങ്ങൾ എന്ന കവിതയെക്കുറിച്ചാണ്. ഓണപ്പതിപ്പിൽ കണ്ട ഈ കവിത വായിച്ചപ്പോൾ ആ കവിതയിൽ അടയാളപ്പെടുത്തിയ പെൺമയെ നീല ഞരമ്പായി ഞാൻ വായിച്ചെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ആസ്വാദനത്തിൻ്റെ തലക്കെട്ട് നീല ഞരമ്പുകൾ പറയുന്നത് എന്നാണ്. ശരീരമാസകലം തൻ്റെ പ്രവർത്തനങ്ങൾ ശുഷ്കാന്തിയോടെ ചെയ്യുന്ന മനോഹരമായ നീല ഞരമ്പുകൾ പോലെയാണ് ഒരു കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ നിർവഹിക്കുന്ന ഒരു പെണ്ണും. വർണ്ണങ്ങൾ ഏതായാലും അത് മനോഹരമാണ്. പക്ഷേ ആ മനോഹാരിതയ്ക്കപ്പുറം നോവാഴങ്ങൾ അവളെ ഞെരുക്കുന്നതറിയിക്കാതിരിക്കാനും സ്ത്രീ ചമയങ്ങൾ അണിയാറുണ്ടെന്ന വസ്തുതയെ ഈ കവിത സാധൂകരിക്കുന്നുണ്ട്. ചമയങ്ങൾക്കപ്പുറമുള്ള വർണ്ണനിരാസങ്ങളുടെ തീരങ്ങൾ അതെത്ര കൈയടക്കത്തോടെയാണ് അവൾ പുറം ലോകമറിയാതിരിക്കാൻ സ്വയം സൂക്ഷിക്കുന്നത് എന്ന് നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ തോന്നും. അത്തരം വിഷയത്തിലൂടെയാണ് ബിന്ദു കൃഷ്ണൻ ഈ കവിതയിലൂടെ കടന്നു പോകുന്നത്. വായിക്കുമ്പോൾ ഏതൊരു പെണ്ണിനും ഇതെൻ്റെ കഥയാണോ എന്ന് തോന്നും വിധം യഥാതഥമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ ചമയങ്ങൾ പുറം ലോകം കാണുന്നത് പോലെ അത്ര ലളിതമല്ല. അവ ജീവിതത്തിൻ്റെ രൂപകങ്ങളും ധ്വനികളും നിറഞ്ഞ അന്തരാർത്ഥങ്ങളുടെ കലവറയാണ്. കണ്ണിൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നതിനാണ് അവൾ അഞ്ജനമെഴുതുന്നത്. എന്നാൽ കണ്ണെഴുതാത്ത ഒരുവൾ പെട്ടെന്ന് കണ്ണെഴുതുമ്പോൾ അതിലെന്തോ അസ്വാഭാവികത നിറയുന്നു. അത് മിഴിയുടെ കറുപ്പഴക് കൂട്ടാനോ പൂത്തുലഞ്ഞു നിൽക്കുന്ന പെണ്ണിനെ അടയാളപ്പെടുത്താനോ അല്ല, മറിച്ച് തലേന്നാൾ അനുഭവിച്ച സങ്കടക്കണ്ണീരാൽ വീർത്ത കണ്ണീർത്തടങ്ങൾ മറയ്ക്കാനാണെന്ന് കവയത്രി ധ്വനിപ്പിക്കുന്നു. അഞ്ജനം അഥവാ കൺമഷി എന്നത് അവിടെ കണ്ണുകൾക്ക് സുരക്ഷിത കവചമായി വർത്തിക്കുന്നു.
തൻ്റെ തകർച്ചകൾ പുറം ലോകം അറിയാതിരിക്കാനാണ് ചിലർ പരിഷ്കാരി പെണ്ണെന്ന് തോന്നിപ്പിക്കും വിധം കറുത്ത കണ്ണടകൾ ധരിക്കുന്നത് എന്ന് കവയിത്രി പറയുന്നു. കണ്ണിലൊളിപ്പിച്ച ദുഃഖഭാഷ അറിയാതിരിക്കാൻ. കൺമഷിയും കറുത്ത കണ്ണടകളും ഒരേ ധർമ്മം തന്നെയാണ് ഇവിടെ നിർവഹിക്കുന്നത്. നെറുകയിൽ നെടുനീളത്തിൽ സിന്ദൂരമണിയുന്നതിലുമുണ്ട് രൂപകം. സീമന്തരേഖയിലെ സിന്ദൂരം കാണുമ്പോൾ അവൾ അരക്ഷിതയല്ല, സുരക്ഷിതയാണെന്നൊരു ബോധം സമൂഹത്തിനുണ്ടാകുന്നത്രേ. എത്രത്തോളം ശരിയാണോ എന്നത് മറുവശം. സ്വാശ്രയശീലയും സമ്പന്നയുമാണെങ്കിലും അവൾ ഒറ്റപ്പെട്ടാൽ ആക്രമിക്കപ്പെട്ടേക്കാം. ഇന്നും വർത്തമാനകാലത്ത് നിന്ന് നാം അതിനൊക്കെ സാക്ഷികളാണ്. മംഗല്യരേഖയെ അലങ്കരിച്ച കുങ്കുമച്ചുവപ്പ് സമൂഹത്തെ അവൾ സുരക്ഷിതയാണെന്ന ധാരണയിലേക്ക് എത്തിക്കുന്നു എന്നും കവി കണ്ടെത്തുന്നു. വർത്തമാനകാലത്തെ പെൺകുട്ടികൾ പൊതുവെ സാരി അണിയാറില്ല. ജീൻസും ടീഷർട്ടുമിട്ട് സ്വതന്ത്രയായി വലിഞ്ഞു നടക്കും. പക്ഷെ ചിലപ്പോഴൊക്കെ അവളും സാരി ഉടുക്കുന്നു. സാരി ഉടുത്താൽ സദസ്സുകളിൽ യോഗങ്ങളിൽ ബഹുമാനം കൂടുമെന്ന പൊതുബോധത്തെ ഊട്ടിയുറപ്പിക്കാൻ. ഈ കവിതയിലാകമാനം ചമയങ്ങളുടെ അർത്ഥകൽപ്പനകളാണ്. പൊട്ടോ സാരിയോ കൺമഷിയോ ഒന്നും കേവലമായ അലങ്കാരങ്ങൾ മാത്രമല്ല, അവയൊക്കെ ചില പൊതുബോധങ്ങളെ ഊട്ടിയുറപ്പിക്കാനുള്ള തന്ത്രങ്ങളാണെന്നുകൂടി ഈ വായനയിൽ നിന്നും വായനക്കാരൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞെടുക്കാം. കാപട്യം നിറഞ്ഞ പുരുഷാധിപത്യ ലോകത്തിൽ എത്ര സംസ്കാര സമ്പന്നയും ഏത് സമയത്തും ആക്രമിക്കപ്പെട്ടേക്കാം. അതിന് അവൾ തന്നെ മുന്നൊരുക്കങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യവും. അതിനിത്തരം ചെറിയ അടവുകളും ബുദ്ധിമതികളായ പെൺമനസ്സുകൾ സ്വീകരിക്കുന്നെന്ന് കവിത വ്യക്തമാക്കുന്നു. നീല ഞരമ്പുകൾ സ്ത്രീയോട് ആഹ്വാനിക്കുന്നതും അവൾ സുരക്ഷിതയായിരിക്കുവാൻ ബദ്ധശ്രദ്ധരായിരിക്കുക എന്നതാണ്. അലങ്കാരങ്ങൾക്ക് അഥവാ ചമയങ്ങൾക്കും പരികൽപ്പനകൾ ഏറെയുണ്ട്. കേവല വസ്തുക്കളിലൂടെ സ്ത്രീ ജീവിതത്തിൻ്റെ അന്തരാർത്ഥങ്ങൾ ബിന്ദുകൃഷ്ണൻ രചനാതന്ത്രത്തോടെ വരച്ചിട്ടുണ്ട്. ചെറുതെന്ന് തോന്നുന്നതെല്ലാം നിസ്സാരമല്ല എന്നൊരർത്ഥവും ഇവിടെ ദ്യോതിക്കുന്നു. ഇത് തന്നെയല്ലേ കവിത? ഈ കവിതയുടെ അവലോകനം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.